ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എവിടേക്കാണെന്നറിയോ പർദ്ദയും സ്കാർഫൊക്കെ ഇട്ട് പോകുന്നത്? ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലെ ഒരു ചെറിയൊരു ചായ സൽക്കാരുണ്ട്. എല്ലാവരും എന്നോട് ഇങ്ങനെ കമൻറ്റിൽ ചോദിച്ചില്ലെങ്കിലും ഇന്നെ അറിയണവരൊക്കെ എന്നോട് ഇങ്ങനെ വീഡിയോയിലും ഇങ്ങനെ വാട്സപ്പിലും പിന്നെ ഫോണൊക്കെ ചോദിക്കൂട്ടോ, എൻ്റെ ഉപ്പാൻ്റെ വീട്ടുകാരൊക്കെ ഇടാ അവരെ വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്നിട്ടോ. അപ്പോൾ പിന്നെ ഞാനും മോളും കൂടിയാണ്. വീട്ടിൽ നിന്ന് വേറെ ആരും പറ്റില്ല, അനിയത്തിയുണ്ട്. അപ്പോൾ അവൾ അവിടെ നിന്ന് പിക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് പിന്നെ ഷിബു വന്നത്. അപ്പോൾ അവൻ്റെ സ്കൂട്ടിമ്മ തന്നെ വേഗം തറവാട്ടിക്ക് ആക്കി തരാൻ പറഞ്ഞു. തറവാട്ടിക്ക് എൻ്റെ വീട്ടിൽ നിന്നൊരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് കേട്ടോ, ആ അഞ്ച് മിനിറ്റ് ഉള്ളൂ. നടക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ്, വണ്ടി പോകണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതി. പിന്നെ ഇതാട്ടോ തറവാട്. ഇതിൻ്റെ മൂത്താപ്പാൻ്റെ മോനാണ്, ഓനാട്ടോ കോർഡിനേറ്റർ. അപ്പോൾ ഇത് ഞങ്ങൾ ഡെയിലി ഇതുപോലെ ഇങ്ങനെ ഗ്രൂപ്പിൽ ഓരോന്നിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതിൽ തന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്യും, നമ്മൾ ട്രിപ്പ് പോവുക, അങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോകാം. പക്ഷെ ഒന്നും നടക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് തലേന്നുണ്ട് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചായ ചായ സൽക്കാരം ഉണ്ടാക്കുക. അത് എവിടെ വെച്ചറിയോ? തിരൂര് ഉണ്ണിയാലി ബീച്ചില്ലേ, അവിടെ വെച്ചാട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇതിൻ്റെ അമ്മായിൻ്റെ മോളാട്ടോ, പേരക്കുട്ടിയാട്ടോ അത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതെന്താ വെച്ചാൽ ഓരോരുത്തരും ഒരു ഓരോരോ snacks ഉണ്ടാക്കാന്നായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് എനിക്ക് ഉമ്മ ഉണ്ടാക്കി തന്നത് നമ്മളെ പഴംപൊരി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരോ ആൾക്കാർ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അവിടെ പോയിട്ട് ചായ ഉണ്ടാക്കി, ചായ മൂത്തമ്മ കേട്ടോ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ട് ഓരോരോ snacks ഉണ്ടാക്കിയിട്ട് അവിടെ പോയി കഴിക്കാന്നായിരുന്നു പ്ലാൻ ഇട്ടത്. അപ്പോൾ ഞങ്ങളൊരു പതിനാല് സീറ്റുള്ള ട്രാവലറാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ കുട്ടികളും വലിയവരും എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴേ ഒരു ഇരുപത്തഞ്ച് പേരായിട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ മാഷാ അല്ലാ ഞങ്ങളൊരാളും പരാതി ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഉള്ള സ്ഥലത്ത് തന്നെ എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് പാട്ടും കൂത്തുമായിട്ടൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിട്ടോ. അപ്പം തീരും. അപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞു, കുട്ടികളെ ചില കുട്ടികളൊക്കെ ഇങ്ങനെ കരയുണ്ട്. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളേ നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇറങ്ങി അവിടെ എത്തി ബ്ലോക്കൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോൾ തന്നെ ഒരു നാലേ മുക്കാലായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വേഗം ഞങ്ങളെല്ലാവരും അവിടെ അവിടെ വലിയ റഷൊന്നുമില്ല കേട്ടോ ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്ത്. അപ്പോൾ പിന്നെ വേഗം മൂത്താപ്പേട്ടാ വരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം മുന്നേ പോന്നപ്പോൾ തന്നെ റീൽസൊക്കെ ഞങ്ങൾ കുറേ കണ്ടുവച്ചിരുന്നു കേട്ടോ. ഇതെന്താ വെച്ചാൽ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ആപ്പാൻ്റെ പേരക്കുട്ടീനെ അവിടെ കയറ്റി ഇരുത്തിയതാട്ടോ. അപ്പോൾ ഇതാണ് റീൽസിൻ്റെ റീൽസ് ഭാരത എന്ന് കേൾക്കില്ലേ, അയ്യോ ഒന്നും ശരിയായിട്ടൊന്നുമില്ല. ഞാൻ അത് ഷോർട്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒന്നും റെഡി ആയിട്ടില്ല. കുറേ ടേക്ക് എടുത്തെടുത്തെടുത്താണ് ലാസ്റ്റ് ഒന്ന് റെഡി ആയത്. അപ്പോൾ ഞങ്ങളത് കുറേ കുറേ ചിരിച്ചിരിക്കണം കേട്ടോ. അവളെ മരത്തിൻ്റെ മുകളിലൊക്കെ കയറ്റി എടുത്തിട്ടൊക്കെ വീഡിയോ എടുത്തതാണ്. പക്ഷേ ലാസ്റ്റ് കിട്ടിയപ്പോൾ കൊളായും ചെയ്തു. പിന്നെ ഞങ്ങൾ വേഗം ചായക്ക് എല്ലാവരുടെ കളിയൊക്കെ കഴിഞ്ഞായപ്പോഴത്തേന് പിന്നെ ചായ snacks വണ്ടിയിൽ നിർത്തി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് കൊടുന്നു കേട്ടോ.
എടുത്ത് കൊടുത്തിട്ട് പിന്നെ എല്ലാവരോടും കഴിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ ഒരു പുതപ്പൊക്കെ വിരിച്ച് പിന്നെ എടുത്തിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ സ്നാക്സ്. നമ്മളെ ബീഫും കപ്പയുണ്ട്, പിന്നെ കാടമുട്ട മസാല ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, പിന്നെ ഞാൻ കൊടുക്കുന്ന പഴംപൊരി ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, കലത്തപ്പം ഉണ്ട്, അപ്പോൾ എല്ലാ പിന്നെ മുളക് ബജി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി മിക്സ് ചെയ്ത് പിന്നെ ഒരു തൂക്കപാത്രത്തിൽ നമ്മളെ ചായ ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിച്ചിട്ടോ. പക്ഷേ ഉള്ള സ്ഥലത്ത് എല്ലാവരും കൂടി ഇരുന്ന് ഭയങ്കര മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുള്ള ആരെങ്കിലും ഞങ്ങളടുത്ത് അടുത്തുള്ള ആൾക്കാർ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവർക്കും കൊടുത്തിരുന്നു കേട്ടോ ഫുഡൊക്കെ ഞങ്ങൾ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. ഈ ചില ആൾക്കാരൊക്കെ ഇരിക്കണമെന്നുള്ളൂ, ചില ആൾക്കാർ ഇരുന്ന് കഴിക്കണമില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മായിൻ്റെ പേരക്കുട്ടിയായിട്ടത് ചുട്ടുമണി, ഇതിന് എന്താ വെച്ചാൽ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് എല്ലാവരും ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലുണ്ടേ ബാക്കിൽ ആരെ ഡിസ്റ്റർബൻസും ഇല്ലാതെ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് തട്ടി വീഴ്ത്തുന്നുണ്ട് കേട്ടോ ഒരാളവിടെ. ഇതിൻ്റെ ആപ്പാൻ്റെ വൈഫാണ്. ആളാരും ആരും ശല്യമൊന്നും ഇല്ലാതെ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നവിടെ. പിന്നെ ഞങ്ങൾ മക്കളെ വേഗം ബീച്ചിലിറക്കി കേട്ടോ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർ ബോളൊക്കെ കൊടുത്തിരുന്നു, അവർ ബോളും വെച്ച് കുട്ടികളൊക്കെ നല്ല കളിയിലായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ വേറൊരു എക്സ്ട്രാ ഡ്രസ്സും കൂടി എടുത്തിരുന്നു കേട്ടോ മക്കൾക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതെന്തായാലും വെള്ളം കണ്ടാൽ പിന്നെ ഇറങ്ങാതിരിക്കില്ലല്ലോ, പിന്നെ പ്രത്യേകിച്ച് ബീച്ചും കൂടി ആയാലേ പിന്നെ പറയും വേണ്ട. അപ്പോൾ പിന്നെ വേഗം എല്ലാവരും ഒന്ന് ഇറങ്ങിട്ടോ, എല്ലാ മക്കളും ഇറങ്ങി. പിന്നെ ഞങ്ങളും ജസ്റ്റ് ഒക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ, എല്ലാ കസിൻസൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നവരുണ്ട് അവിടെ. പിന്നെ ഞങ്ങൾ കുട്ടികളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ കുട്ടികളെല്ലാവരും എന്ന് ഇങ്ങനെയൊക്കെ എല്ലാവരെയും വലിയ ഞങ്ങളെ മൂത്താപ്പി മുത്തമ്മയൊക്കെ പോന്നിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഏൽപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറേ ഗെയിംസൊക്കെ കളിച്ചിട്ടോ. പിന്നെ രാത്രിയായപ്പോൾ പിന്നെ ഞങ്ങൾ വണ്ടി തന്നെ നല്ല ബോക്സൊക്കെ ഇട്ട് നല്ല പാട്ടൊക്കെ വെച്ചിട്ട് പിന്നെ റോഡിൽ ഇറങ്ങിയിട്ട് കലാശക്കൊട്ടാണെന്നൊക്കെ പറഞ്ഞ് നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല ഇതിൽ കളിച്ചിട്ടോ. അപ്പോൾ ഇതായിട്ടോ ഞങ്ങളൊരു ചായ സൽക്കാരം. അപ്പോൾ ഇതിൽ ഞാൻ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാവേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
I've been treading water for some time, picking up the parts of all my life.